നമസ്കാരം. ഇവിടെ വന്നിരിക്കുന്നവരെ എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. എനിക്ക് ഈ Malayalam ഭാഷയുടെ പരിചയം ഉണ്ടായത് Malayalam ചലച്ചിത്രം കണ്ടതാണ്. എന്ന് വെച്ചാൽ മമ്മൂട്ടിയും മോഹൻലാലും ജയറാമും ഇവന്മാരാ എൻ്റെ മാഷകൾ. Malayalam സംസാരിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവാം, ഞാൻ ഇപ്പോഴേ മാപ്പ് ചോദിക്കും. ഇന്ന് രാവിലെ പുറത്ത് വന്നിട്ട് ഈ നിങ്ങൾ ചെയ്ത ഡെക്കറേഷനൊക്കെ കണ്ടിട്ട് എനിക്കൊരു വിചാരം തോന്നി. ഇവിടെ ഒരു മുഖം കാണുന്ന കണ്ണാടിയുണ്ട്. ആ കണ്ണാടിയിലെ കാണേണ്ടത് എന്താ? അതാണ് ചോദ്യം. നമ്മൾ നോർമലായിട്ട് ധനിച്ച് രാവിലെ ബ്രഷ് ചെയ്യുമ്പോൾ, മുടി ചെയ്യുമ്പോൾ നമ്മുടെ ദൃശ്യം കാണല്ലേ? അത് ചിലപ്പോൾ ഒരു വ്യവസായി ആയിരിക്കും, ചിലപ്പോൾ ഒരു ഹൗസ് വൈഫായിട്ടിരിക്കും, ചിലപ്പോൾ ഒരു പൊളിറ്റീഷ്യൻ ആയിട്ടിരിക്കും, ചിലപ്പോൾ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിട്ടിരിക്കും. അത് പക്ഷേ പോരാ. നമ്മൾ സത്യം പറഞ്ഞാൽ കാണേണ്ടത് എന്താ? ആ ദൈവം തമ്പുരാന്, നമ്മുടെ ആത്മാന്, ആ കൃഷ്ണനെ, നമ്മുടെ മാസ്റ്ററിന്. അതെങ്ങനെ സംഭവിക്കാൻ സാധ്യമുണ്ടാവും? അതാണ് ചോദ്യം. സഹജ് മാർഗിലെ ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ ഒരു മാർഗം കൊടുത്തിട്ടുണ്ട്. ധനിച്ച് ശരിക്ക് നമ്മൾ ക്ലീനിങ് ചെയ്തിട്ട്, ധനിച്ച് ശരിക്ക് നമ്മൾ meditation ചെയ്ത് മാസ്റ്ററോടൊരു പരിചയം നമ്മൾക്ക് ഉണ്ടായി, ആ മാസ്റ്റർ വന്ന് നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കാൻ തുടങ്ങിയാൽ മാത്രമേ നമ്മൾക്ക് ആ കണ്ണാടിയിൽ കണ്ടാൽ പിന്നെ മാസ്റ്ററിൻ്റെ മുഖം കാണുന്ന ഒരു പോസിബിലിറ്റി ഉണ്ടാവാം. ഇല്ലെങ്കിൽ കാണുന്നത് നമ്മുടെ സ്വന്തമായ ദൃശ്യമേ മാത്രമുള്ളൂ. ഞാൻ മാത്രമേ പറയാം തീർച്ചയായിട്ട് എനിക്ക് കൃഷ്ണനെ കാണുന്നുണ്ടെന്ന്. കാരണം എൻ്റെ പേര് കൃഷ്ണനാണ്. പക്ഷേ ഈ കൃഷ്ണനോ ആ കൃഷ്ണനോ ഒന്നുമില്ല. സോ നമ്മൾ പ്രയാസിക്കേണ്ടത് എന്താ? ധനിച്ച് രാവിലെ ആ മുഖം കണ്ണാടിയിൽ കാണുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ ദൃശ്യം കാണണം.
നമ്മുടെ മാസ്റ്റർ കാണണം, മാസ്റ്റർ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അത് സംഭവിക്കണമെങ്കിൽ നമ്മൾ ധനിച്ച് നമ്മുടെ ഡെയിലി പ്രാക്ടീസ് ക്ലിയർ ആയിട്ട് ചെയ്യണം. ആ മാസ്റ്ററോട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവണം. ആ പരിചയം ഉണ്ടായാൽ മാത്രമേ ഇത് സംഭവിക്കൂ. അത് മാത്രം പോരാ, മാസ്റ്റർ എങ്ങനെ വിചാരിക്കുന്നു, മാസ്റ്റർ എങ്ങനെ ചെയ്യുന്നു, അതൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ മാത്രമേ ഇത് സംഭവിക്കൂ. സോ നമ്മുടെ ചെയ്യുന്ന ഒവ്വൊരു കാര്യം, നമ്മുടെ ചോദിക്കുന്ന ഒവ്വൊരു ചോദ്യവും, നമ്മുടെ പറയുന്ന ഒവ്വൊരു വാർത്തവും എല്ലാം മാത്രം മാസ്റ്റർ പറയുന്നത് പോലെ, മാസ്റ്റർ ചെയ്യുന്നത് പോലെ ഉണ്ടായാൽ മാത്രമേ ഇത് സംഭവിക്കൂ. സോ എനിക്ക് ഇതിൻ്റെ കൂടി ഒന്നും പറയാനായിട്ടില്ല. ഒരു ചോദ്യമുണ്ട്, അല്പമായ ഒരു ചോദ്യം. ഞാൻ പണ്ട് കൊച്ചു കൃഷ്ണനായ കൊണ്ടപ്പോൾ എൻ്റെ അമ്മ ചോദിച്ചതാ, അപ്പൻ ചടയൻ, അമ്മ ചടച്ചി, പുള്ള ചക്കരക്കുട്ടി, ഇതാരാണ് അറിയാവോ? അർത്ഥമായോ? മനസ്സിലായോ? അപ്പൻ ചടയൻ, അമ്മ ചടച്ചി, പുള്ള ചക്കരക്കുട്ടി, ആരാ ഇത്? ഇതാ നമ്മുടെ ചക്ക. എനിക്കൊരു വിചാരം തോന്നി രാവിലെ, ആ ചക്കരക്കുട്ടിയെ പോലെ ഞാൻ ഉണ്ടായാൽ എനിക്ക് മതിയാണെന്ന്. അതൊരേ ആഗ്രഹം എനിക്കുണ്ട്, എൻ്റെ മാസ്റ്ററോട്, എൻ്റെ അച്ഛനോട്, എൻ്റെ ദൈവം തമ്പുരാനോട് പറയാനായിട്ട്. അതേ ഒരു പ്രേയറാണ്. Thank you, നമസ്കാരം.